അടുപ്പ് മേടിച്ചു, സ്റ്റൗ ബട്ടർഫ്ലൈയുടെ 2 ബർണറുള്ളത്. കുക്കർ മേടിച്ചു, ഒരു ബൗള് മേടിച്ചു, ഒരു ഉണ്ണിയപ്പം പാത്രം മേടിച്ചു. ഇവിടെ ഉള്ളത് നോൺ സ്റ്റിക്ക് അല്ല, അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചു. ഇത് ട്യൂബ് മേടിച്ചു. എല്ലാം നോൾട്ടയുടെയാണ്, നോൾട്ടക്കാർക്ക് പരസ്യവും. ഒരു ഫ്രൈങ് പാൻ മേടിച്ചു, ഒരു റൈസ് കുക്കർ മേടിച്ചു. ഇവിടെയുള്ള ചെറുതായതുകൊണ്ട് ഒരു 1.5 കിലോയുടെ ഒരു റൈസ് കുക്കർ മേടിച്ചു. നമുക്കിതെല്ലാം ഇന്ന് പൊട്ടിക്കാം, തല്ലി പൊട്ടിക്കാനല്ല. വെയിറ്റുണ്ട്, അടപ്പിന് നല്ല വെയിറ്റാണ്. മീനും പൊരിക്കാം, കറിയും വയ്ക്കാം, തോരനും വയ്ക്കാം, മെഴുക്കുവരട്ടിയും വയ്ക്കാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ മേടിച്ചത്. നല്ല സുന്ദരി.
ഗ്യാരണ്ടി പേപ്പറും. ഉണ്ണിയപ്പം. നോക്കിയിട്ട് അങ്ങനെ ഒന്നുമല്ല, കണ്ണാടി പോലെ കാണാം. പാല് കാച്ചൽ നടത്തണം. ഇത്ര സാധനങ്ങൾ മേടിച്ചു. ന്യൂ ഇയറിന്റെ വീതവും വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാധനം കേട്ടോ. ന്യൂ ഇയർ നോക്കി മേടിച്ചതല്ല. എന്റെ സ്റ്റൗ പോയായിരുന്നു, എന്റെ കുക്കർ പോയായിരുന്നു. അതുകൊണ്ട് പൂവും പുതിയത് മേടിച്ചു. ഒരു ഓസ് മേടിച്ചു. ഓസിൽ ആണ് കാര്യങ്ങൾ. പൊട്ടിച്ചോ. Tin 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 tin. നീ എവിടെ കയറി നിന്ന് തുറക്കും? കസേര എടുത്തോണ്ട് വന്ന് നോക്ക്. നടുക്കോടെ ഉണ്ട്. അല്ലേ, സ്പോഞ്ചുണ്ട്. ഓൺലൈനിൽ മേടിച്ച ഫ്രിഡ്ജ് തന്നെയാണെന്ന് നോക്കാം നമുക്ക് ആദ്യം.
ആ വിട്ടു വന്നപ്പോൾ എൻ്റെ കൈ ഞാൻ വിട്ടു, കൈ വേദനെടുത്തു. സാംസങ്ങിൻ്റെ ശരി, ഇങ്ങോട്ട്.
തുറക്കാൻ പറ്റില്ല, ഇത്
ആ മറ്റേ അടിയിൽ തുറക്കണമെങ്കിൽ അവിടെ കൊണ്ട് ഫിസ്ക് ചെയ്യണം. ഓൺലൈനിൽ മേടിച്ചാലും ഫ്രിഡ്ജ് ഫ്രിഡ്ജ് തന്നെയായിട്ട് കിട്ടി. നാളെ ഇത് കുത്താവുള്ളെന്നാണ് പറഞ്ഞേക്കുന്നത്, കുത്തിയില്ല. ആ അങ്ങനെ കൊണ്ടുപോ. മാറടാ ടോബി, ടോബി. ആ ചെറുക്കൻ അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ആ പിടിക്ക് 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 പിടിക്കടാ. കൈ നോക്കണം കേട്ടോ, രണ്ട് കൈ നോക്കണം കേട്ടോ, കഥ കടന്നു പോകുമ്പോ. കൊച്ചിറങ്ങ അതിന്റെ ഇടയ്ക്ക് ദേ ദേ.
അവനറിയാൻ പാടില്ലാത്തോണ്ടാ.